എന്തായാലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നു. പ്രത്യേകിച്ച് കൊടിഞ്ഞി, ഞാൻ പരപ്പനങ്ങാടിക്കാരനാണ്. അതുകൊണ്ട് കൊടിഞ്ഞി എന്താണെന്നും കൊടിഞ്ഞിലെ ജനങ്ങൾ എന്താണെന്നും എനിക്കൊരാൾ പറഞ്ഞു തരാതെ തന്നെ എനിക്കറിയാം. വളരെ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ ജില്ല വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രദേശത്ത് ഒരു അനിഷ്ട സംഭവങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാതെ വളരെ സാഹോദര്യത്തോടും മതസൗഹാർദ്ദത്തോടും കഴിഞ്ഞു പോന്നിരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളുടെ ഇടയിൽ വിള്ളൽ വരുത്തി നിങ്ങളുടെ ആ സ്പർദ്ധ നിലനിർത്തി അതിനെന്തോ മുതലെടുക്കാൻ വേണ്ടി ഒരു ഒരു വിഭാഗം, അങ്ങനെ പറയാം, ഒരു സംഘടനയുടെ ഒരു വിഭാഗം അല്ലെങ്കിൽ അതിനോട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങളെല്ലാവരും അതിന്റെ ഓരോ പോയിന്റുകളും നിങ്ങൾക്കറിയാം. ഒരുപാട് കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ കുടുംബങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്, സംഘടനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ കൂടുതൽ ഇവിടെ ആ കേസിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. എന്തൊക്കെയായാലും നമ്മൾ എൺപത് ശതമാനം പിന്നിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ശതമാനമേ ഉള്ളൂ. എനിക്ക് അതിന്റെ ഓപ്പറേറ്റ് ചെയ്ത അതിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന, അവരുടെ ഉദ്ദേശം, ആരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്, അത്രയും ഞാൻ കടന്നു കഴിഞ്ഞു. ഇനി അത് ഓപ്പറേഷൻ നടത്തിയ ആളുകളെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അവരെ കണ്ടെത്തേണ്ടതുണ്ട്. അത് എനിക്ക് ഒരു ദിവസം കൂടി, നാളത്തെ ഒരു ദിവസം കൂടി സമയം തരാം, ഞാൻ നിങ്ങളോട് പറയാം. അതോടൊപ്പം തന്നെ ഈ സമയം വരെ നിങ്ങൾ എനിക്കും ഇവിടെ പെട്രോളിംഗ് നടത്തുന്ന മറ്റു ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന പോലീസിനും നിങ്ങൾ നൽകുന്ന സഹകരണം തുടർന്നും കൊടുക്കണം എന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിൽ തന്നെ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ആ സംഭവം നടന്നത് മുതൽ ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും എന്നെ പോലെ നിങ്ങളും കണ്ടതാണ്. നിങ്ങളും ഞങ്ങളും വളരെ ആത്മസംയമനത്തോടെ അവരെ തിരിച്ചറിയുക, അവിടെ നടന്ന പരാക്രമങ്ങൾ അല്ലെങ്കിൽ കാണിച്ചു കൂട്ടിയ അഭിപ്രായങ്ങൾ തിരിച്ചറിയുകയും ആരാണ് അത് നടത്തിയതെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്കും എനിക്കും ധാരണയുണ്ട്. നമ്മുടെ ഈ നാട്ടിലെ ഒരാൾ പോലും അതിൽ രാവിലെ തുടങ്ങിയ പ്രകടനത്തിലില്ല എന്ന് നിങ്ങൾക്കും ബോധ്യമായിരിക്കുമ്പോൾ മാത്രമല്ല, രാവിലെ തൊട്ട് തന്നെ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകമായും മതസംഘടനകൾ പ്രത്യേകമായും സംഘടിക്കുകയും യോഗം ചേരുകയും ഈ ഒരു സംഭവത്തെ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അപലപിക്കുകയും ഇതിനെ എന്ത് വില കൊടുത്തും ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം, ഇത്തരം സംഭവങ്ങൾ ഉന്മൂലനം ചെയ്യണമെന്ന് ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്തു എന്ന് കണ്ടതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വളരെ പെട്ടെന്ന് ഞാൻ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലൊരു ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ മാത്രമേ അതിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഒരു എം എൽ a അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ അതുപോലുള്ള ആരെയും നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഉദ്ദേശത്തോടുകൂടി ഇന്ന് തിരൂരങ്ങാടി ടി വിയിൽ വെച്ച് രാവിലെ ഒരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് കുറച്ച് നിർദ്ദേശങ്ങൾ വന്നു. ഞങ്ങളത് വളരെ ആത്മാർത്ഥമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം നിങ്ങൾ വിലയിരുത്തി അവിടെ അഭിപ്രായങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈവൻ നമ്മുടെ അവിടെ പ്രസംഗിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ടായിരുന്നു. ആർ എസ് പി വരെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളോട് സംസാരിച്ചവരെ എല്ലാവരും ആ ആ സമയം വരെയുള്ള തിരൂരങ്ങാടി പോലീസിന്റെ പ്രവർത്തനത്തെ വളരെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്, നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട്. മാത്രമല്ല, എന്റെ മുന്നിൽ കാണുന്ന ഈ ജനക്കൂട്ടം ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങളുടെ താല്പര്യം എത്രത്തോളമുണ്ട് ഇത് കാണുമ്പോൾ എനിക്ക് നിങ്ങളോടുള്ള കടപ്പാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കടപ്പാട് എനിക്ക് നിങ്ങളോട് ചെയ്യാനുള്ള കടപ്പാട് എന്താണെന്ന് വെച്ചാൽ ഇതിലെ യഥാർത്ഥ പ്രതികളെ ഒരാൾ പോലും രക്ഷപ്പെടാതെ നിങ്ങളെ മുന്നിൽ കാണിച്ചു തന്നതിന് ശേഷം നിയമത്തിന് മുന്നിൽ കൊണ്ടുപോകുക എന്നാണ്. അത് ഞാൻ ഇവിടെ ഒരു ശക്തിക്കും ഒരു ശക്തിക്കും എന്നെ വിലയ്ക്ക് വാങ്ങാനോ ഒരു ശക്തിക്കും എന്നെ വിലയ്ക്ക് വാങ്ങാനോ അല്ലെങ്കിൽ എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനോ കഴിയില്ല എന്ന് ഞാൻ ഉറപ്പു തരാണ്. കേവലം രണ്ട് ദിവസത്തിനകം നിങ്ങളുടെ ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെ നിങ്ങളുടെ മുന്നിലൂടെ ഞാൻ കൊണ്ടുപോകും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ഇതിനോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ കണ്ടു, രാവിലത്തെ പ്രകടനങ്ങളുടെ ഈ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് വെച്ച് നടന്നിരുന്ന ഒരു കല്യാണം, അതിന് വന്ന വാഹനങ്ങൾ തടയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ പോയി കാര്യങ്ങൾ പറഞ്ഞു. വാഹനങ്ങൾ പിന്നീട് വിട്ട റോഡ് തടസ്സങ്ങൾ ഒഴിവാക്കിയെങ്കിലും മനഃപൂർവ്വം ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിനെ ന്യായീകരിക്കുന്നില്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവമായിരുന്നു. നമ്മൾ ഇന്ത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും മറ്റു കാര്യത്തിലും നമ്മൾ മറ്റെല്ലാ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാട്ടും അവിടെയെല്ലാം ജീവിക്കുന്ന ആളുകളെക്കാട്ടും ബോധവാന്മാരാണ്. ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യാനോ അതിന് തടയിടാനോ ഇവിടെ ഒരു ശക്തികൾക്കോ ഒരു വ്യക്തിക്കോ ഒരു സംഘടനകൾക്കോ സാധ്യമല്ല. ഇവിടെ നടന്നത് അതാണ്. ഒരു വ്യക്തി, അനിൽകുമാർ എന്നൊരു വ്യക്തി, അയാൾ അയാളുടെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട്, അയാളുടെ അച്ഛൻ മദ്യപാനിയായ ഒരു അച്ഛന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അയാൾക്ക് മദ്യപാനമില്ലാത്ത ഏറ്റവും നല്ലൊരു മതം അയാൾ ജീവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തു.